ചില നടീനടന്മാരെ എക്കാലവും ഓർത്തിരിക്കാൻ ചുരുക്കം ചില സിനിമകൾ മതിയാകും. ആ ലിസ്റ്റിലുള്ള നടിയാണ് അശ്വിനി നമ്പ്യാർ. ഫാസിൽ സംവിധാനം ചെയ്ത മണിച്ചിത്രത്താഴ് എന്ന ക്ലാസിക് ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ അല്ലിയെ അവതരിപ്പിച്ചത് അശ്വിനിയാണ്. മണിച്ചിത്രത്താഴിലെ അല്ലിയെ കൂടാതെ ധ്രുവം എന്ന ചിത്രത്തിൽ ജയറാമിന്റെ കാമുകിയായി നടി എത്തിയ വേഷവും ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ മലയാള സിനിമയിൽ അഭിനയിച്ചത് മൂലം പ്രായമായ മലയാളി സംവിധായകനിൽ നിന്നും തനിക്ക് ദുരനുഭവം ഉണ്ടായെന്ന് വെളിപ്പെടുത്തുകയാണ് നടി. ഡിസ്കഷന്റെ പേരിൽ റൂമിലേക്ക് വിളിച്ചു വരുത്തി സംവിധായകൻ തന്നോട് മോശമായി പെരുമാറിയെന്നും അച്ഛന്റെ പ്രായമുള്ള ആൾ തന്നോട് എന്താണ് കാണിക്കുന്നതെന്ന് തിരിച്ചറിയാനുള്ള പ്രായമോ അറിവോ അന്നുണ്ടായിരുന്നില്ലെന്നും നടി പറയുന്നു. വീട്ടിൽ തിരിച്ചെത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നുവെന്നും എന്നാൽ അമ്മ തന്റെ ധൈര്യമാണ് പിന്നീട് തനിക്ക് പ്രചോദനമായതെന്നും അശ്വിനി പറഞ്ഞു. അതൊരു കാസ്റ്റിംഗ് കൗച്ച് ആയിരുന്നില്ലെന്നും അങ്ങനെയൊരു സാഹചര്യത്തിൽ അകപ്പെട്ടു പോയതാണെന്നും നടി പറയുന്നു. മലയാള സിനിമയിലെ വലിയ സംവിധായകനായ അയാൾ എന്തോ ചർച്ച ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് നടിയെ ഓഫീസിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു. അസുഖം മൂലം നടിയുടെ അമ്മയ്ക്ക് കൂടെ ചെല്ലാൻ കഴിഞ്ഞില്ല. ഓഫീസിലേക്കാണ് വിളിപ്പിച്ചതെങ്കിലും സംവിധായകൻ ഓഫീസ് റൂമിനോട് അടുത്തുള്ള അദ്ദേഹത്തിന്റെ ബെഡ്റൂമിൽ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആരോപണ വിധേയനായ സംവിധായകനൊപ്പം അശ്വിനി മുൻപൊരു മലയാള സിനിമ ചെയ്തിട്ടുണ്ട്. ആ ഒരു പരിചയത്തിൽ വളരെ ചെറിയ പ്രായത്തിൽ യാതൊരു സങ്കോചവുമില്ലാതെ നടി സംവിധായകന്റെ ബെഡ്റൂമിൽ ചെന്നു. എന്നാൽ കളിച്ചു ചിരിച്ച് അകത്തേക്ക് ചെന്ന തന്നെ അയാൾ ദുരുപയോഗം ചെയ്യുകയായിരുന്നു എന്നാണ് നടി പറയുന്നത്. തിരിച്ച് വീട്ടിലെത്തിയെങ്കിലും കുറ്റബോധവും ഭയവും കാരണം നടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. സത്യം മനസ്സിലാക്കിയ നടിയുടെ അമ്മ മകളുടെ പക്ഷത്ത് തെറ്റില്ലെന്നും പ്രായമായ സംവിധായകനാണ് തെറ്റ് ചെയ്തതെന്നും പറഞ്ഞ് നടിയെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. അശ്വിനി ഇതുവരെ സംവിധായകന്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല.